അനന്തൻ, ഗോവിന്ദച്ചാമിയെ ചാടിപ്പോയി മണിക്കൂറുകൾക്കകം പിടിച്ചില്ലെങ്കിൽ കേരള പോലീസിന് അതിൽ പരം ഒരു നാണക്കേട് വേറെയില്ല. ഇപ്പോൾ kannur സിറ്റിയിൽ തന്നെ govindachami ഉണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്. പോലീസ് ഇപ്പോൾ ഒഫീഷ്യലായി സ്ഥിരീകരിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
അഭിലാഷ്, ഏതാണ്ട് കുറച്ച് സമയം മുമ്പ് govindachami പിടിയിലായി എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. അത് സംബന്ധിച്ച് കൃത്യമായൊരു ലീഡ് കിട്ടിയപ്പോൾ അത് തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ടതാണ് എന്നുള്ളൊരു ഒരു വിവരമാണ് പോലീസ് ആസ്ഥാനത്ത് നിന്ന് ലഭിക്കുന്നത്. ഏതായാലും govindachami പിടിയിലായി എന്ന് പോലീസ് ആസ്ഥാനം സ്ഥിരീകരിക്കുന്നില്ല. പക്ഷേ കൃത്യമായ ലീഡുകളുണ്ട് എന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നതുമുണ്ട്. നമ്മൾ സംസ്ഥാന പോലീസ് മേധാവിയുമായും ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയുമായും നിരന്തരം ബന്ധപ്പെടുന്നുണ്ട്. അവർ രണ്ടുപേരും ഈ kannurൽ നടക്കുന്ന തിരച്ചിൽ പ്രോസസ്സിന് അതിൻ്റെ കൃത്യമായ നിരീക്ഷണം നടത്തുകയും അതിൻ്റെ വിലയിരുത്തലുകൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും kannur ടൗൺ വിട്ടു പോയിട്ടില്ല govindachami എന്നുള്ളൊരു വിലയിരുത്തലിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തുന്നത്. പക്ഷേ പിടിയിലായി എന്നുള്ള വാർത്ത സ്ഥിരീകരിക്കാൻ പോലീസ് ആസ്ഥാനം ഇതുവരെ തയ്യാറായിട്ടില്ല. ഏതായാലും സി സി ടി വി ദൃശ്യങ്ങൾ കൂടുതലായി പരിശോധിക്കുകയാണ് നഗരത്തിൽ. അതിനുവേണ്ടി kannur സിറ്റിയിലെയും റൂറലിലെയും ഡാൻസാഫ് സംഘത്തെ പൂർണ്ണമായും അങ്ങോട്ട് നിയോഗിച്ചിട്ടുണ്ട്. കോഴിക്കോട് നിന്നുള്ള ഡാൻസാഫ് സംഘം കൂടി kannurലേക്ക് കേന്ദ്രീകരിക്കാൻ നേരത്തെ എല്ലാ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലെയും ഡാൻസാഫ് സംഘങ്ങൾ ആക്റ്റീവാകാൻ നിർദ്ദേശം നൽകിയിരുന്നു. ഇപ്പോൾ സമീപ kannurന്റെ സമീപ ജില്ലകളിലുള്ള ഡാൻസാഫ് സംഘങ്ങൾ കൂടി kannur കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഏതായാലും നിലവിൽ പോലീസ് പറയുന്നത് ഇയാൾ സെൻട്രൽ ജയിലിൽ നിന്ന് ചാടിയ ശേഷം ഏതാണ്ട് രണ്ടോ മൂന്നോ കിലോമീറ്റർ റേഡിയസിനുള്ളിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. തളാപ്പ് കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ പ്രധാനമായും അന്വേഷണം നടക്കുന്നത്. പോലീസ് ആദ്യം പ്രതീക്ഷിച്ചിരുന്നത് പള്ളിക്കുന്നിൽ നിന്ന് ഇയാൾ നേരെ റെയിൽവേ റെയിൽവേ ട്രാക്കിലേക്ക് എത്തി കടന്നു പോകാനുള്ളൊരു സാധ്യതയായിരുന്നു ആദ്യം പോലീസ് പരിഗണിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് റെയിൽവേ ട്രാക്കും റെയിൽവേ സ്റ്റേഷനുകളും മറ്റ് അതിർത്തി സംസ്ഥാന അതിർത്തികളുമൊക്കെ പരിശോധിക്കാൻ നിർദ്ദേശം നൽകിയത്. പക്ഷേ സി സി ടി വി കേന്ദ്രീകരിച്ചുള്ള പരിശോധനയിൽ ഇയാൾ സിറ്റി വിട്ടു പോയിട്ടില്ല എന്നുള്ളൊരു സൂചനകളിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. മാത്രമല്ല, കൂടുതൽ പേർ ഈ ആൾക്കാർ ഇയാളെ കണ്ടു എന്നുള്ള വിവരണവുമായി എത്തുന്നുണ്ട്. പക്ഷേ അതെല്ലാം പോലീസ് വിശ്വസിക്കുന്നില്ല. എല്ലാവരുടെയും ഈ കണ്ടു എന്നുള്ള അവകാശവാദം പോലീസ് മുഖവിലയ്ക്ക് എടുക്കുന്നില്ല. കണ്ടു എന്ന് പറയുന്ന സ്ഥലങ്ങളിലുള്ളവർ അവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങളടക്കം പരിശോധിച്ച ശേഷമാണ് പോലീസ് അതൊരു അവിടെ ഉണ്ടോ വന്നില്ലയോ അല്ലെങ്കിൽ ആ വിവരം തന്ന ആളുടെ മൊഴി കറക്റ്റാണോ എന്നുള്ള സ്ഥിരീകരണത്തിലേക്ക് എത്തുന്നത്. ഏതായാലും kannur സിറ്റി വിട്ട് govindachami പോയിട്ടില്ല എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്. കൂടുതൽ അന്വേഷണങ്ങൾ നടക്കുകയാണെന്നാണ് പോലീസ് ആസ്ഥാനം അറിയിക്കുന്നത്. അഭിലാഷ്.